ഇടുക്കിയിലെ ഇരട്ട വോട്ട് സ്ഥാനാർത്ഥിയുടെ ജയവും തോൽവിയും നിശ്ചയിക്കുന്ന തരത്തിൽ ഗുരുതരമെന്ന് യുഡിഎഫ് സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസ്. പീരുമേട്, ദേവികുളം, ഉടുമ്പൻചോല മണ്ഡലങ്ങളിൽ പരിശോധനകൾ ആവശ്യമെന്നും പാർട്ടി അന്വേഷണ കമ്മീഷനെ വെച്ച് അന്വേഷിക്കുമെന്നും ഡീൻ കുര്യാക്കോസ് വ്യക്തമാക്കി. ഇലക്ഷൻ കമ്മീഷനെ വിഷയത്തിൽ സമീപിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഇരട്ട വോട്ട് വിവാദം വളരെയധികം ഗൗരവത്തോടു കൂടി കാണേണ്ട ഒരു വിഷയമാണ്. ജനാധിപത്യത്തെ അതിൻ്റേതായ നിലയിൽ അന്തസ്സോടുകൂടി വിനിയോഗിക്കുക എന്നുള്ളതാണ്. ജനാധിപത്യ അവകാശത്തെ ആ ഒരു തലത്തിൽ പരിഗണിക്കേണ്ടതാണ്. പക്ഷേ ഇതിവിടെ അട്ടിമറിക്കുന്ന ഒരു രീതിയാണ് ഈ ഒരു ഇരട്ട വോട്ട് വിവാദത്തിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അതിശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്. തീർച്ചയായും ഇതിന് CPM-ൻ്റെ ഭാഗത്തു നിന്നുമുള്ള ഒരു വലിയ പിന്തുണയാണ് ഇത്തരം കാര്യങ്ങൾക്ക് വഴിവെച്ചിട്ടുള്ളത് എന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് CPM നേതൃത്വം ഉൾപ്പെടെ ഇക്കാര്യത്തിൽ പ്രതിക്കൂട്ടിലാണ്. ഗവൺമെൻറ്റും തെരഞ്ഞെടുപ്പ് കമ്മീഷനും അടിയന്തരമായി ഇടപെട്ടുകൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി നടപടി സ്വീകരിക്കണം. KPCCയുടെ ആഭിമുഖ്യത്തിൽ തന്നെ വളരെ ഗൗരവത്തോടു കൂടി ഇടപെട്ടിട്ടുള്ള ഈ വിഷയത്തിൽ പ്രത്യേക സമിതിയെ വെച്ചുകൊണ്ട് ഇടുക്കിയിൽ കാര്യങ്ങൾ പഠിക്കുവാനും അതിനെ സംബന്ധിച്ച് നിയമ നടപടികൾ സ്വീകരിക്കുവാനും തീരുമാനിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടി സൂചിപ്പിക്കുക.